American president സ്ഥാനത്തേക്ക് കമലാ ഹാരിസിന് പിന്തുണയേറുന്നതായി റിപ്പോർട്ട്.
അമേരിക്കൻ പ്രസിഡന്റായി ഒരു വനിത വൈറ്റ് ഹൗസിലേക്ക് എത്തുമോ?
അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് ദിവസങ്ങൾ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കമലാ ഹാരിസിന് വലിയ പിന്തുണ ഏറുന്നു. ഡെമോക്രാറ്റിക് ക്യാമ്പിൽ ആത്മവിശ്വാസം കൂടുന്നു എന്നൊക്കെയാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഡെമോക്രാറ്റുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷൻ ഷിക്കാഗോയിൽ തുടരുകയാണ്. നാല് ദിവസത്തെ കൺവെൻഷനാണ്. കഴിഞ്ഞ രാത്രിയിൽ അവിടെ ഒബാമയും മിഷേൽ ഒബാമയും ഒക്കെ എത്തി ആവേശഭരിതമാക്കുകയാണ് ക്യാമ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നത് സർവേ ഫലങ്ങളിൽ, ഇതുവരെ വന്നിട്ടുള്ള സർവേ ഫലങ്ങളിൽ തുടക്കം വെച്ച് ജൂലൈയിൽ ബൈഡൻ മാറുന്നത് തൊട്ടുള്ള സാഹചര്യം വെച്ച് നോക്കിയാൽ പതിയെ പതിയെ kamala harris പടിപടിയായി ജനപിന്തുണ കൂട്ടിക്കൊണ്ടുവരികയാണ് എന്നതാണ് സർവേ ഫലങ്ങൾ. ആ സർവേ ഫലങ്ങളെ ശരിവെക്കുന്ന തരത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇന്നലെ ഷിക്കാഗോയിലെ കൺവെൻഷനിൽ എത്തിയത്. അവിടെ അവരുടെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളേഴ്സ് ആണ് ഒബാമയും മിഷേലും. അവർ കൂടി എത്തിയതോടെ അതൊരു ആവേശഭരിതമായ കാഴ്ചയായി മാറുകയായിരുന്നു. ജോ ബൈഡന്റെ ഒഫീഷ്യലായ ഒരു ഫെയർവെൽ കൂടിയായിരുന്നു ആ വേദി. വികാരനിർഭരമായി ബൈഡനും ആ വേദിയെ കയ്യിലെടുത്തു. എന്തായാലും ഒരു പക്ഷേ അമേരിക്കയ്ക്ക് വലിയ വലിയ വീരവാദങ്ങളൊക്കെ പറയുമ്പോഴും ഒരു ചെറിയ കറുത്ത മാർക്കുണ്ട്. അത് ഒരിക്കലും ഒരു വനിത എത്താത്ത, പ്രസിഡന്റ് പദത്തിലേക്ക് വനിത എത്താത്ത നാടാണ് അമേരിക്ക. അമേരിക്കയുടെ ഇത്രയും അതെ അതെ
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ജനാധിപത്യ സംവിധാനമാണ്, രാഷ്ട്രമാണ് അമേരിക്ക. പക്ഷേ ഇതുവരെ ഒരു വനിത അവിടെ പ്രസിഡന്റായി എത്തിയിട്ടില്ല എന്നതാണ്. വനിത പ്രസിഡന്റ് പോട്ടെ, kamala harris ആണ് വൈസ് പ്രസിഡന്റ് ആകുന്ന ആദ്യ വനിത. അപ്പോൾ ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി ഇരുപതിലാണ് ഒരു സ്ത്രീ വൈസ് പ്രസിഡന്റ് രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന പദവിയിലേക്ക് എത്തുന്നത്. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആലോചിക്കുകയേ വേണ്ട. ഇതിനു മുമ്പ് ഹിലാരി ക്ലിന്റൺ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ പ്രചാരണത്തിലൊക്കെ എത്തിയെങ്കിലും ജയിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു കറുപ്പ് ആ ജനാധിപത്യത്തിൽ, അമേരിക്കൻ ജനാധിപത്യത്തിൽ ഇപ്പോഴുമുണ്ട്.
ആ ഹിലരി ക്ലിന്റന്റെ കാര്യത്തിൽ ഒരുപക്ഷെ കമല ഹാരിസിനോട് എപ്പോഴും കമ്പയർ ചെയ്യപ്പെടുന്നത്, ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ പോലും ആ ഹിലരിയുടെ ഒരു അവസ്ഥ വരുമോ എന്നൊരാശങ്ക ദിലിനെ പങ്കുവെച്ചു. അതായത് ഈ ഘട്ടത്തിൽ നോക്കുമ്പോൾ കമല ഹാരിസിന് പിന്തുണയേറുകയാണ്. നമ്മൾ സർവേകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആറ് വ്യത്യസ്ത പോളിംഗ് സർവേകൾ എടുക്കുമ്പോൾ ശരാശരിയിൽ kamala harris ട്രംപിനെ മറികടന്നിരിക്കുന്നു. അതിൽ തുടക്കത്തിൽ, അതായത് ജൂലൈയിൽ ഏതാണ്ട് പോയിന്റ് ഫൈവിലൊക്കെയാണ് ആ വ്യത്യാസം തുടങ്ങുന്നത്. ബൈഡൻ ബൈഡന്റെ പിന്തുണ വെച്ച് നോക്കുമ്പോൾ അത് തുടങ്ങിയത് kamala harris ഈ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുമ്പോൾ പോയിന്റ് ഫൈവ് ആയിരുന്നു വ്യത്യാസം. പക്ഷേ ഏറ്റവും ഒടുവിൽ അത് അസോസിയേറ്റഡ് പ്രസ്സും നാഷണൽ ഒപ്പീനിയൻ റിസർച്ച് സെന്ററും ചേർന്ന് നടത്തിയ ഏറ്റവും ഒടുവിലത്തെ സർവേ, അത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് വോട്ടർമാർക്കിടയിലായിരുന്നു നടത്തിയത്. ആ സർവേ ഫലം വരുമ്പോൾ കമല നാൽപ്പത്തി ഒൻപത് ശതമാനം പേരുടെ പിന്തുണ സ്വന്തമാക്കുകയാണ്. നാൽപ്പത്തി ഒന്ന് ശതമാനം പേരാണ് ട്രംപിനെ പിന്തുണച്ചത്. അതിൽ സ്വതന്ത്ര വോട്ടർമാർ, ഈ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഗ്രൂപ്പുകളുടെയോ ഒന്നും വ്യത്യാസമില്ലാതെ സ്വതന്ത്ര മനോഭാവമായി നിൽക്കുന്നവരിൽ നാൽപ്പത് ശതമാനം കമലയ്ക്കൊപ്പം, നാൽപ്പത് ശതമാനം ട്രംപിനൊപ്പം. ഇവരോടൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ കൂടി വരുമ്പോൾ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. എങ്കിൽ പോലും ആറ് സർവേകളിൽ ആറാമത്തെ സർവേയിലേക്ക് എത്തുമ്പോഴേക്കും കമല ഹാരിസിന് ഏതാണ്ടൊരു എട്ട് ശതമാനത്തിന്റെ മുൻതൂക്കമുണ്ട് ഇതിൽ. ആ അത് കണ്ടില്ലെന്ന് നടിക്കാനാവുമോ? ഇതിലൊരു എപ്പോഴും വരുന്ന പോളിംഗ് അല്ലെങ്കിൽ ഇത്തരം സർവേകളിൽ വരുന്ന തെറ്റെന്ന് പറയുന്നത് ഒരു two point percentage two point five percentage to three percentage ആണെന്ന് പറയുന്നു. അപ്പോൾ ആ എറർ മാറ്റി നിർത്തിയാൽ പോലും ഒരു പക്ഷേ ഇനിയും സമയമുണ്ട്, വലിയ മറിമായങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ്, നമുക്ക് പറയാൻ പറ്റില്ല. ഹിലരി ക്ലിന്റന് സംഭവിച്ചതൊക്കെ നമുക്കറിയാം. അപ്പോൾ എത്രത്തോളം സാധ്യത തോന്നുന്നുണ്ട് അതിൽ?
ലോകത്തേറ്റവും പുരോഗമനമുള്ള രാഷ്ട്രം, വലിയ വികസിത രാഷ്ട്രം എന്നൊക്കെ അമേരിക്കയെക്കുറിച്ച് പറയുമ്പോഴും ജെൻഡർ, റേസ് ഇതെല്ലാം വലിയ രീതിയിൽ പ്രശ്നമാണ് എല്ലാ കാലത്തും അമേരിക്കയിൽ. ഈ കുടിയേറ്റത്തിനെതിരെയുള്ള സമീപനം, ഈ കുടിയേറി വരുന്ന ആളുകൾ, kamala harris ഒരു ആഫ്രോ ഏഷ്യൻ വംശജയാണ്, ജമൈക്കയിൽ നിന്നാണ് അച്ഛൻ വരുന്നത്, അമ്മ ഇന്ത്യക്കാരിയാണ്. അപ്പോൾ ഈ ഒരു ഒരു തരത്തിലും അമേരിക്കയുമായി ബന്ധമില്ലാത്ത ഒരാളാണ്, അവിടെ ജനിച്ചു വളർന്ന ആളാണെങ്കിൽ പോലും അവരെ ആ രീതിയിൽ സ്വീകരിക്കാൻ തയ്യാറാകാത്ത ഒരു വലിയ വിഭാഗം ഇപ്പോഴും അമേരിക്ക അമേരിക്കയിൽ ഉണ്ടാകും. റേസ് വലിയ വിഷയമാണ് അമേരിക്കയിൽ, ജെൻഡറും വലിയ വിഷയമാണ്. മാത്രമല്ല അബോർഷൻ പോലുള്ള വിഷയങ്ങൾ, മൈഗ്രേഷൻ പോലുള്ള വിഷയങ്ങൾ, ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലവും നമ്മൾ വിചാരിക്കുന്ന വലിയ പുരോഗമനമുള്ള സൊസൈറ്റി ആണെങ്കിലും അബോർഷൻ വിഷയങ്ങളിലെല്ലാം അമേരിക്കയിലെ ഓരോ സ്റ്റേറ്റുകളിലും ഉണ്ടാകുന്ന നിയമങ്ങൾ അത് ഏത് രീതിയിൽ ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്രയും ഇന്ത്യയിൽ പോലും ഉള്ളതിനേക്കാൾ മോശമായ രീതിയിലാണ് പല നിയമങ്ങളും അവിടെ ഉള്ളത്.
വളരെ കൺസർവേറ്റീവ് ആണ് അല്ലേ
അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അങ്ങേയറ്റം കൺസർവേറ്റീവ് ആയിട്ടുള്ള ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു സമൂഹമാണ്. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് വേണം കമലാ ഹാരിസിന് ഈ രീതിയിൽ പ്രസിഡന്റ്, ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്ന രീതിയിലേക്ക് വരാൻ.
കമല?
വനിത മാത്രമല്ല, കറുത്ത വർഗ്ഗക്കാരിയായിട്ടുള്ള, ആഫ്രിക്കൻ വംശജയായിട്ടുള്ള, ഏഷ്യൻ വംശജയായിട്ടുള്ള ഈ എല്ലാ പ്രത്യേകതയും എല്ലാ പ്രത്യേകതയുമുള്ള ആദ്യത്തെ ഒരു പ്രസിഡന്റ് എന്ന നിലയിലേക്ക് അവരെത്തണമെങ്കിൽ സാധാരണ ഒരു ഹിലാരി ക്ലിന്റൺ ഒന്നും നേരിടേണ്ട അതിനേക്കാൾ വലിയ പ്രതിസന്ധി അവർക്ക് നേരിടേണ്ടി വരും.
മിക്സ്ഡ് റേസിൽ നിന്ന് വരുന്ന ആദ്യത്തെ
ബറാക്ക് ഒബാമ പ്രസിഡന്റായ നാടാണ്, അതൊരു വലിയ ചരിത്രമായിരുന്നു അന്ന്. പക്ഷെ അതിനുശേഷം kamala harris വരുമ്പോൾ സ്ത്രീ എന്നതൊരു നെഗറ്റീവ് ഫാക്ടറായി ആ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നത് വളരെ വസ്തുതയാണ്. ഡെമോക്രാറ്റുകളുടെ ഇടയിൽ തന്നെ കമലാ ഹാരിസിന്റെ പിന്തുണ നോക്കുമ്പോൾ ഒരു ഇരുപത് ശതമാനത്തോളം ആളുകൾക്ക് അത്ര വലിയ ഉറപ്പില്ല. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ വലിയ പ്രതിസന്ധി കമലാ ഹാരിസിന് ഉണ്ട്. ഇതൊക്കെ മറികടന്ന് അവർക്ക് നേടാൻ പറ്റുമോ? പ്രത്യേകിച്ചും ട്രംപ് ഇതിനെല്ലാം എതിർക്കുന്ന മറ്റൊരു രാഷ്ട്രീയത്തെ, വലിയ വലതുപക്ഷ രാഷ്ട്രീയത്തെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നേതാവാണ് ട്രംപ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ സർവേ ഫലങ്ങൾ ഇങ്ങനെയാണെങ്കിൽ പോലും കമലാ ഹാരിസിന് ജയിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ നമുക്ക് ആ അന്തിമ റിസൾട്ട് വരുമ്പോൾ മാത്രമേ പറയാൻ പറ്റൂ. ഇതിനേക്കാൾ വലിയ സാധ്യത ഹിലാരി ക്ലിന്റന് രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്നു. അന്നും ട്രംപ് തന്നെയാണ് എതിരാളിയായി ഉണ്ടായിരുന്നത്. ഹിലാരി ക്ലിന്റൺ അന്നുണ്ടായിരുന്ന ഒരു മേധാവിത്വം എന്ന് പറയുന്നത് ഏതാണ്ട് ആറ് പോയിന്റിന്റെ ലീഡ്, അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് പന്ത്രണ്ട് ദിവസം മുൻപ് അഭിപ്രായ സർവേയിൽ ആറ് പോയിന്റിന്റെ ലീഡ് ട്രംപിനേക്കാൾ ഹിലാരി ക്ലിന്റന് ഉണ്ടായിരുന്നു. അവർ വലിയ ജനകീയ ഒരു നേതാവാണ്.
അമേരിക്കൻ സ്റ്റേറ്റ്സ് സെക്രട്ടറി എന്ന നിലയിലൊക്കെ വലിയ ജനകീയായിരുന്നു. നേരത്തെ തന്നെ പ്രസിഡന്റായിരുന്ന ഹിലാരി ക്ലിൻ്റൻ്റെ ഭാര്യ എന്ന നിലയിലെല്ലാം ഒരു പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത ഒരു നേതാവായിരുന്നു ഹിലാരി. പക്ഷേ ആ അവസാനത്തെ രണ്ടാഴ്ച, ഇപ്പോഴും ചരിത്രം പിന്നീട് പരിശോധിക്കുമ്പോൾ അവസാനത്തെ രണ്ടാഴ്ച പന്ത്രണ്ട് ദിവസം, ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ശേഷം ഉണ്ടായിരുന്ന ആ പന്ത്രണ്ട് ദിവസം അമേരിക്കൻ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലുണ്ടായ ഒരു വലിയ അട്ടിമറിയിൽ നിന്ന് ഹിലാരി ക്ലിന്റൺ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന സ്ഥാനത്ത് നിന്ന് മാ മാറ്റപ്പെടുകയാണ്. പകരം ട്രംപിനെ പോലെ ഒരാളെ അമേരിക്ക ജയിപ്പിക്കുകയാണ്, പ്രസിഡന്റാക്കുകയാണ്. സോ നമുക്കൊരിക്കൽ പോലും പറയാൻ പറ്റില്ല ഉറപ്പിച്ച് യാ ഈ കണക്കുകൾ വെച്ച്, ഈ സർവേ വെച്ച് kamala harris ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അന്ന് ഹിലാരിക്കെതിരെ വലിയ ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. റഷ്യ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടു എന്ന വലിയ പ്രചാരണം, വിക്കിലീക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഏറ്റവും അവസാനം എഫ് ബി ഐയുടെ അന്വേഷണം, Hillary Clinton American state secretary ആയിരുന്ന സമയത്ത് സ്വകാര്യ സർവർ അതിൻ്റെ ഇമെയിലുകൾ ഉപയോഗിച്ചു എന്ന ആരോപണം, അതിൽ അന്വേഷണം പുനരാരംഭിക്കാൻ എഫ് ബി ഐ തീരുമാനിക്കുന്നു. അത് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ട്രംപ് വലിയ ആയുധമാക്കുന്നു. ഈ അവസാനത്തെ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഹിലാരി ക്ലിന്റൺ വലിയ രീതിയിൽ തോൽവിയിലേക്ക് പോവുകയാണ്. പെൻസിൽവാനിയ പോലെ, നോർത്ത് കരോലിന പോലുള്ള പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഹിലാരിക്ക് കാലിടറുകയാണ്. ഒരു ശതമാനത്തിൻ്റെ എല്ലാം വോട്ടിനാണ് ഹിലാരിക്ക് സംസ്ഥാനങ്ങളെല്ലാം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവസാനത്തെ പത്ത് ദിവസവും അവസാനത്തെ ഒരു ദിവസവും പ്രചാരണത്തിലെ എങ്ങനെ ബാധിക്കുമെന്നത് വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ.
ഇപ്പോൾ ആ സ്റ്റേറ്റുകളുടെ പെൻസിൽവാനിയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ സർവേ ഫലങ്ങളൊക്കെ പറയുന്നത് ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറി kamala harris വന്നതോടുകൂടി ഏറ്റവും നിർണായകമായി ആവുക ഏഴ് സ്വിംഗ് സ്റ്റേറ്റുകളായിരിക്കും. അതിൽ മിഷിഗണും പെൻസിൽവാനിയയും വിസ്കോൺസിലും ഏതാണ്ട് കമലയ്ക്കൊപ്പം എന്ന രീതിയിലേക്ക് ചാഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവിടങ്ങളിൽ നിന്നുകൂടി പിന്തുണ ഉണ്ടായാൽ ഒരു പക്ഷേ ട്രംപിനെ ഇപ്പോൾ അമേരിക്കൻ ജനതയ്ക്ക് നന്നായി അറിയാം. അമേരിക്ക ഇന്നലെ രാത്രി മിഷേൽ പറഞ്ഞതുപോലെ കമല ഹാരിസിനെ കുറിച്ച് സംസാരിക്കവേ അവർ ആ ഡെമോക്രാറ്റുകളുടെ കൺവെൻഷനിൽ പറഞ്ഞത്, കമല എന്നെ പോലെയാണ്, എൻ്റെ പ്രതിനിധിയാണ്, നിങ്ങളുടെ പ്രതിനിധിയാണ്, നമ്മുടെ പ്രതിനിധിയാണ്. അതായത് അമേരിക്കയിൽ ഈ പറയുന്ന അമേരിക്കക്കാർ എന്ന് പറയുന്ന ആളുകൾക്കൊപ്പം തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വിവിധ വംശങ്ങളിൽ നിന്ന് വന്ന് കുടിയേറി പാർക്കുന്ന മനുഷ്യന്മാർ ഒരുപാടുള്ള നാടാണ്. അവരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളായി അവർക്ക് കമലയെ കാണാൻ കഴിഞ്ഞാൽ, അങ്ങനെയാണ് ഒബാമയും മിഷേലും ഒക്കെ അവരെ മുന്നോട്ട് വെക്കുന്നത്. നോക്കൂ, കമലയുടെ അമ്മ കമലയോട് പറഞ്ഞത് do something എന്നതാണ്. അത് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, do something. അത്ര മോട്ടിവേറ്റിംഗ് ആയിരുന്നു ഇന്നലത്തെ മിഷേലിന്റെ പ്രസംഗം. ആ ആ പ്രസംഗത്തിൽ അവർ ഊന്നി ഊന്നി പറയുന്നത് എങ്ങനെയാണ് ട്രംപ് എന്ന ഒരാൾ, വളരെ സങ്കുചിതമായ ചിന്താഗതിയുള്ള ഒരാൾ, ഇവർ രണ്ടുപേരും മിഷേലും ഒബാമയും അവർക്ക് വെല്ലുവിളി ഉയർത്തുന്ന, അവർക്ക് ട്രംപിന് ഭീഷണി ഉയർത്തുന്ന രണ്ടുപേരായി എങ്ങനെയാണ് അവരെ അത്രയും കാലം കഴിഞ്ഞ ഒൻപത് വർഷമായി കാണുന്നത്? Only because they are black.
അവർ ബ്ലാക്ക് ആയതുകൊണ്ട് മാത്രം ഞങ്ങൾ ശത്രുക്കളാണ് എന്ന് എങ്ങനെയാണ് ട്രംപ് പറഞ്ഞു വെച്ചത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് ഈ അമേരിക്കയിൽ നമുക്കറിയാം ബ്ലാക്കും മിക്സ്ഡ് റേസും അല്ലെങ്കിൽ വ്യത്യസ്ത വംശക്കാരും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ട്. അവരെയൊക്കെ ഇത് സ്വാധീനിക്കില്ലേ? പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വൈസ് പ്രസിഡന്റായി kamala harris കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അവർക്ക് മുന്നിലുണ്ട്. മാത്രമല്ല എങ്ങനെ നടപ്പാക്കുമെന്നൊന്നും അറിയില്ല. kamala harris മുന്നോട്ട് വെക്കുന്ന വീട് അല്ലെങ്കിൽ അമേരിക്കക്കാരായ മനുഷ്യന്മാർക്ക്, എന്നെ പോലെയുള്ള ആളുകൾക്ക് ഇവിടെ വീട് വെച്ച് താമസിക്കണം, നിങ്ങൾക്ക് ആദ്യമായി വീട് വാങ്ങാൻ ഉള്ള സ്കീം അനൗൺസ് ചെയ്യുന്നു. ഞാൻ എത്ര കാലം, എൻ്റെ അമ്മയും ഞങ്ങളുടെ കുടുംബവും എത്ര കാലം വാടക വീട്ടിൽ താമസിച്ചു, നിങ്ങൾക്ക് വീട് വെക്കണം എന്നൊക്കെ പറഞ്ഞ് അമേരിക്കക്കാരെ കയ്യിലെടുക്കുന്ന തരത്തിൽ, അതിൽ തന്നെ എനിക്ക് തോന്നിയത് ഈ കുടിയേറ്റക്കാരായ മനുഷ്യന്മാരെ കയ്യിലെടുക്കാൻ കഴിയുന്ന തരത്തിൽ അവരുമായി വളരെ വലിയ രീതിയിൽ കണക്ട് ചെയ്യുന്ന തരത്തിലാണ് കമല സംസാരിക്കുന്നത് ആ ജനതയോട്. ഒരുപക്ഷെ ഞങ്ങളും നിങ്ങളും എന്ന് ട്രംപ് രണ്ടായി തിരിക്കുന്നു എന്നാണ് ഇന്നലെ ഒബാമ പറഞ്ഞത്. ആ രണ്ടായി തിരിക്കുന്നതിൽ ഞങ്ങളും നിങ്ങളുമല്ല നമ്മളാണ് എന്നൊരു ഫീൽ കൊടുക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ചില മാറ്റങ്ങൾ ഉണ്ടാവില്ലേ?
ആ kamala harris തന്നെയാണ് ഒരുപക്ഷെ ഇപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് മുന്നോട്ട് വയ്ക്കാവുന്ന ഏറ്റവും ശക്തയായ സ്ഥാനാർത്ഥി. നമുക്കറിയാം എങ്ങനെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണമൊക്കെ അമേരിക്കയിൽ വന്നതെന്ന്. joe biden ഒരു സൈ ഒരു ഭാഗത്ത് ഉറപ്പിക്കുന്നു അദ്ദേഹം ഡെമോക്രാറ്റുകളുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് എന്ന്. ഇവിടെ ട്രംപ് ഉറപ്പിക്കുന്നു റിപ്പബ്ലിക്കൻ. മറ്റൊരു കോമ്പറ്റീഷനേ ഉണ്ടായിട്ടില്ല. സാധാരണ നമ്മൾ കഴിഞ്ഞ തവണ ഉൾപ്പെടെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രൈമറിയും കോക്കസും അവരുടെ പാർട്ടിക്കകത്തുള്ള ആളുകൾ തമ്മിലുള്ള വലിയ വാഗ്വാദങ്ങളും നയപ്രഖ്യാപനങ്ങളും ആ ചർച്ചകളുമെല്ലാം വലിയ രീതിയിൽ തർക്കങ്ങളും ഒക്കെ ചേർന്ന ശേഷം പാർട്ടിയിലൊരു നയമുണ്ടാകുന്നു, ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, എല്ലാ എതിർപ്പുകളും മാറ്റിവെച്ച് മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം ഇയാൾക്ക് പിറകെ വരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ്.
അതിനൊരു പ്രോസസ്സ് അങ്ങനെയാണ്.
പക്ഷെ ആ ഒരു പ്രോസസ് ഒന്നും ഇത്തവണ ഉണ്ടായില്ല. ആദ്യത്തെ പ്രൈമറിയിൽ തന്നെ കുറച്ച് ഒന്ന് രണ്ട് പ്രൈമറികൾ കഴിയുമ്പോൾ തന്നെ ട്രംപും ബൈഡനും സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുന്നു. പിന്നീട് ജൂലൈ ഇരുപത്തിയൊന്നിന് അതിന് പിന്നിൽ ഉള്ള ഒരുപാട് കഥകളുണ്ട്. അദ്ദേഹത്തിന് ആരോഗ്യമില്ലാത്ത പ്രശ്നം, അതുപോലെ അദ്ദേഹത്തിന് ഓർമ്മയില്ലാത്ത പ്രശ്നം, ഏറ്റവും ഒടുവിൽ ഡൊണാൾഡ് ട്രംപിന് നേരെ ഉണ്ടായിട്ടുള്ള വധശ്രമം, ഇതെല്ലാം വലിയ രീതിയിൽ ഒരു പ്രതിഷേധം ഉണ്ടാക്കുകയും അങ്ങനെ ഇനി പാർട്ടിക്കകത്ത് തന്നെ ഡെമോക്രാറ്റുകളുടെ ഇടയിൽ തന്നെ ജോ ബൈഡനുള്ള പിന്തുണ ഇല്ലാതാവുകയും ചെയ്തതോടുകൂടിയാണ് അദ്ദേഹം ജൂലൈ ഇരുപത്തിയൊന്നിന്, വളരെ ലേറ്റാണ്, നവംബറിൽ ഇലക്ഷൻ, ജൂലൈ ഇരുപത്തിയൊന്നിന്, ഒരുപക്ഷെ ഇത്രയും ചെറിയ കാലം ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് ഒരു സ്ഥാനാർത്ഥി കിട്ടുന്നത് ചിലപ്പം കമലാ ഹാരിസിനായിരിക്കും. എങ്കിൽ പോലും ക്യാമ്പ് വലിയ ഊർജ്ജത്തോടെ കമലയുടെ ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നം ഇതാണ്, മൈഗ്രേഷൻ, മൈഗ്രേ കുടിയേറ്റക്കാരുടെ കാരെ വിശ്വാസത്തിലെടുക്കാൻ കമലാ ഹാരിസിന് സാധിക്കുന്നുണ്ട്. തുടക്കം മുതൽ അവർ അറ്റോർണിയായിരുന്ന കാലങ്ങളിലെല്ലാം തന്നെ ആ വിഷയത്തിൽ അവരെടുത്ത നിലപാട് സ്വാഗതം ചെയ്യുക ചെയ്യാവുന്ന നിലപാടുമാണ്. അപ്പോഴും ഈ കുടിയേറ്റമാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് വിചാരിക്കുന്ന ഒരു വലിയ വിഭാഗം ഇപ്പുറമുണ്ട്. അവരുടെ വക്താവായി തന്നെയാണ് ട്രംപ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് അബോർഷൻ വിഷയത്തിലെയും കാര്യം. kamala harris അക്കാര്യത്തിൽ കൃത്യമായ നിലപാടുള്ള ഒരാളാണ്, അതിനെതിരെ മറ്റൊരു നിലപാടുള്ള ഒരാളാണ് ട്രംപ്. ഈ രീതിയിൽ രണ്ട് നിലപാ നിലപാടുകൾ തമ്മിലുള്ള വ്യത്യാസം ആണ് സത്യത്തിൽ അവിടെ ഏറ്റുമുട്ടുകയും ചെയ്യുന്നത്. ആർക്കാണ് ഭൂരിപക്ഷം, ഈ നിലപാടുകളിൽ ഏത് നിലപാടിനെ ആര് പിന്തുണയ്ക്കുന്നു എന്നത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം ഇപ്പോൾ ഇസ്രയേൽ ഇസ്രയേൽ നടത്തുന്ന, ഗാസയിൽ ഉൾപ്പെടെ നടത്തുന്ന ആ അധിനിവേശവും പോരാട്ടവും ആക്രമണവുമെല്ലാം അത് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ലെഫ്റ്റ് ഇടത് വിഭാഗത്തെ ചൊടിപ്പിക്കുന്നുണ്ട്. അതിൽ അമേരിക്ക എടുക്കുന്ന നിലപാടിനെ ഈ ഇസ്രയേലിന്റെ വിഷയത്തിലെല്ലാം ഇസ്രയേലിന് ആയുധം കൊടുക്കുന്നത് ഉൾപ്പെടെ നിർത്തണമെന്ന് ഈ ഡെമോക്രാറ്റുകളിലെ ഈ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട് കമലാ ഹാരിസിൽ നിന്ന്. പക്ഷേ ആ വിഷയത്തിൽ ഒരു പക്ഷേ ജോ ബൈഡനിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം കാര്യമായി അവർ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഈ എല്ലാ ഡെമോക്രാറ്റിക് വോട്ടുകളെയും
എങ്കിൽ പോലും ആദ്യത്തെ അവർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ ഗാസയിലെ അതിക്രമങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് അവരെടുത്തിട്ടുണ്ട്. joe biden ഒരിക്കൽ പോലും അങ്ങനെ ഒരു നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കാനോ ഒന്നും തയ്യാറായതുമില്ല. ഡെമോക്രാറ്റുകൾക്കിടയിൽ സത്യത്തിലുള്ള ഒരു പ്രശ്നം ഇങ്ങനൊരു വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെടാൻ എന്തുകൊണ്ട് ബൈഡൻ തയ്യാറാവുന്നില്ല എന്ന് പറയുന്നവരുണ്ട്.
അത് പറയുമ്പോഴും കൃത്യമായി ഇസ്രയേലിനെ തള്ളിപ്പറയാൻ അമേരിക്കയ്ക്ക് ഒരു കാലത്തും പറ്റിയിട്ടില്ല.
പറ്റിയില്ല.
അത് കമലാ ഹാരിസിന് പ്രത്യേകിച്ച് ഇനി സാധിക്കുകയുമില്ല. അപ്പോൾ ഈ ഈ ഒരു പ്രശ്നം, ഒരു അഭിപ്രായ വ്യത്യാസം പാർട്ടിക്കകത്തുണ്ടാവുമ്പോൾ എല്ലാ ഡെമോക്രാറ്റുകളുടെ വോട്ടും അത് ഒന്നിപ്പിക്കാൻ കമലാ ഹാരിസിന് സാധിക്കുമോ എന്നൊരു പ്രശ്നമുണ്ട്. ഒപ്പം ഈ പൊതുവിലുണ്ടാവുന്ന മൈഗ്രേഷൻ, അബോർഷൻ പോലുള്ള വിഷയങ്ങളിൽ എങ്ങനെയാണ് ഇതിനെ ബാധിക്കുക എന്നതും കൂടി നോക്കൂ. ട്രംപ് അദ്ദേഹത്തിന്റെ ക്യാമ്പയിനിൽ joe biden കഴിഞ്ഞ് kamala harris ആണ് സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ അവർക്കൊപ്പം ഡിബേറ്റിന് പോലും ഞാൻ തയ്യാറല്ല എന്ന് പറയുന്നത് പോലെ, അവരെ പിന്നെ ആ അപകീർത്തിപ്പെടുത്തുന്നത് പോലെ, അവരെ അപമാനിക്കുന്നത് പോലെ, സൗന്ദര്യത്തെ ഒക്കെ പറയുന്നത് പോലെ വളരെ മോശമായ ഭാഷയിൽ ഒരു അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് ഇത്രയും മോശമായ രീതിയിലുള്ള പ്രചാരണങ്ങൾ എല്ലാം നടത്തുന്നത്.
പുച്ഛമാണ്, അൾട്ടിമേറ്റ് പുച്ഛം,
ഇതിനേക്കാൾ പ്രചാരണങ്ങൾ നടത്തിയിട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ജയിക്കുകയും അവിടെ പ്രസിഡന്റ് ആവുകയും ചെയ്തത്. അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രക്ഷോഭമെല്ലാം കഴിഞ്ഞ തവണ ഇലക്ഷൻ തോറ്റതിന് ശേഷം നടത്തിയ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം, കോവിഡ് സമയത്ത് പ്രസിഡന്റ് ആയിരിക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള രീതികളും പ്രചാരണങ്ങളും, ആ ഇതെല്ലാം കൊണ്ട് നമുക്കറിയാം ഇങ്ങനൊരാളെ അമേരിക്ക തെരഞ്ഞെടുത്തു ഒരു തവണ, ഇനിയും അത് ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല.
പ്രഹസനങ്ങൾ. നോക്കൂ, ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് പറയുന്നത് എന്താണ്? കമല ഹാരിസും ജോ ബൈഡനും ഒക്കെ വന്നതിന് ശേഷം, അവരുടെ പ്രസിഡന്റ്ഷിപ്പും വൈസ് പ്രസിഡന്റ്ഷിപ്പും ഒക്കെ തുടങ്ങിയതിന് ശേഷമാണ് രാജ്യത്ത് അതിക്രമങ്ങൾ വർദ്ധിച്ചത്. ഈ ബ്ലാക്ക് ലൈഫ്സ് മാറ്റർ എന്നൊരു വലിയ മൂവ്മെന്റ് അവിടെ ഉണ്ടായിരുന്നു ഫ്ലോയിഡിന്റെ കൊലപാതകത്തിനൊക്കെ ശേഷം. ആ ബ്ലാക്ക് ലൈഫ്സ് മൂവ്മെന്റിന്റെ ആൾക്കാരാണ് കമലയും ബൈഡനും ഒക്കെ, പ്രത്യേകിച്ച് kamala harris. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യരുത്. ഈ രീതിയിൽ തികച്ചും വംശീയമായി, നേരത്തെ പറഞ്ഞതുപോലെ ടൈം മാഗസീൻ്റെ മുഖചിത്രമാക്കാൻ വേണ്ട സൗന്ദര്യം അവർക്കില്ലാത്തത് കൊണ്ട് ഒരാളെ വെച്ച് വരപ്പിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ കേൾക്കുകയും ഇതൊക്കെ അതിനോട് സമരസപ്പെടുകയും അല്ലെങ്കിൽ അത് അംഗീകരിക്കുകയും ചെയ്യുന്നവരും ചേർന്നതാണ് അമേരിക്കൻ ജനത എന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ എന്തെങ്കിലും ഉറപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ അപ്പോഴും വൈറ്റ് ഹൗസിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിത അങ്ങോട്ടേക്ക് കടന്നെത്തുമെന്നതിന്റെ ചെറിയ സൂചനകൾ വരുന്നുണ്ട്. അമേരിക്കൻ ജനതയുടെ മനസ്സിൽ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അത്രയേറെ വൈവിധ്യങ്ങളുള്ള വൈരുദ്ധ്യങ്ങളുള്ള ഒരു ഒരു ജനസമൂഹമാണ് അമേരിക്കയുടേത്.
I C L FinCorp, the intelligent choice.